ആ
ആ
ഹായ്.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്.
അതെ.
അതെ, ഞമ്മ ദിവസമായിട്ട് എണ്ണിക്കൊണ്ട് കാത്തിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്.
പറയൂ.
ഏ,
ഇന്ന്
അപ്പൊ ഇന്ന് വിജയേട്ടന്റെ പിറന്നാളാന്ന്.
അതെ, thank you thank you.
Happy birthday to you പറഞ്ഞു ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി
രാത്രിയെ പറഞ്ഞു, എല്ലാവരും
അതെ.
വന്നിട്ട് പറഞ്ഞു.
ഒരാൾ വന്ന് പറഞ്ഞിട്ട് പോയി.
അപ്പൊ
അതെ,
വളരെ സന്തോഷമുണ്ട്. പിറന്നാൾ നമ്മൾ സത്യത്തിൽ ഈ പിറന്നാളൊന്നും ആഘോഷിക്കില്ല കേട്ടാ.
പിറന്നാൾ കുട്ടിക്ക്
അതെ.
നമ്മൾ ഞാനും അമ്മിയെന്ന് പറഞ്ഞാൽ പണ്ടേ നമ്മളിങ്ങനെ പണ്ട് ചെറുപ്പത്തിലുണ്ടാവും, പിന്നെ നമ്മളതൊന്നും എല്ലാം വിട്ട് നമ്മൾ ഓരോ പണി ഇങ്ങനെ തിരക്കായില്ലേ.
അതെ.
പിന്നെ നമ്മളെ വീടിൻ്റെ പണിയെല്ലാം ഇങ്ങനെ ഈ ചില ഓരോ ബൈക്ക് പോയതിന് ശേഷം പിറന്നാളൊന്നും നമ്മളങ്ങനെ ഇതാക്കില്ല.
അങ്ങനെ തിരക്കിൽ വിട്ടുപോയി.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു പിറന്നാളും അത് ആഘോഷിക്കാനെല്ലാം തുടങ്ങിയത്.
അതെ. എൻ്റെ മോള് വന്നതിന് ശേഷമാണ് ഇതെല്ലാം ആഘോഷിക്കുന്നത്.
അതെ,
എന്ന് വെച്ചാൽ എപ്പാ ഓക്ക് കൃത്യമായിട്ട് ഇതെല്ലാം ഓർമ്മയുണ്ട്.
അതെ, ഓരോ ദിവസവും കാത്തുവെച്ച് നോക്കി നിന്നിട്ട് പറയും. അതുപോലെ തന്നെ ഓളെ ബർത്ത്ഡേൻ്റെ കുറച്ച് ദിവസം മുന്നേ നമ്മളിതെല്ലാം ഓർമ്മിച്ചില്ല, ഡേറ്റ് എങ്ങാൻ മാറുന്നു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അതെ.
കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോൾ ഭാര്യമാരെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് അറിഞ്ഞു നോക്കണം.
ഓള്
എൻ്റെ തലേന്ന് തന്നെ കൃത്യമായിട്ട് പന്ത്രണ്ട് മണിക്ക് എണീച്ചിട്ട്
കുഴപ്പത്തിന് ഇനി പോണ്ടല്ലേ.
അതെ. അതെ.
പറയണം. അതൊരു ഭാര്യ സഹിക്കൂലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ആ ഭാര്യ എണീച്ചിരുന്നു കേട്ടാ.
ഏ, അതെ.
അതെ, ഓ എണീച്ചു.
കവിക്ക് ബിസിയായി കേട്ടാ, ഓടി പോയി എടുത്തിട്ട് വാ.
എന്നാ മോള് പോയി
ഞാൻ എന്നാ പോട്ടെ.
ആ പോയിട്ട് വാ.
നോക്കിയിട്ട് വാ. ഞാള് കുട്ടീനെ അവിടെ കിടത്തിയിട്ട് വന്നതേ ഉള്ളൂ.
ഇവിടെ എത്തുന്നത്ര അപ്പേക്ക് തന്നെ.
അപ്പോഴൊക്കെ തന്നെ ഓൻ എണീറ്റു. അപ്പോൾ ഇത് പറയാൻ വേണ്ടി തോന്നുന്നത് ഇന്ന് മോൻ്റെ പിറന്നാളാന്ന്, അതുകൊണ്ടാണ് ഇപ്പം ഇത് പറയുന്നത്. ഈ സന്തോഷ വാർത്തകൾ നൂറോട്ടം പറഞ്ഞാൽ നമുക്ക് മതിയാവൂല. അപ്പോൾ ആദ്യം കല്യാണമെല്ലാം കഴിഞ്ഞ് ഒരു കു- കുട്ടിയായി. ഒരു കുട്ടി ആണായാലും പെണ്ണായാലും നമുക്ക് ആദ്യത്തെ കുട്ടി ഏഹ്, സന്തോഷം, പെണ്ണായാലും സന്തോഷമുണ്ട്, ആണായാലും ഉണ്ട്. രണ്ടാമത്തേത് നമ്മൾ വിചാരിക്കൂ പെണ്ണാണെങ്കിൽ ഒരാൺകുട്ടി ആയിരിക്കട്ടെ രണ്ടാമത്തേതെന്ന്. രണ്ടാമത്തേതും പെൺകുട്ടി. നമുക്ക് എനക്ക് സന്തോഷം, ആർക്കും ഒരമ്മക്ക് സന്തോഷക്കുറവുണ്ടാവില്ല കേട്ടാ, പെണ്ണായാലും ആണായാലും. അപ്പോൾ അതങ്ങനെ കാത്തു. മൂന്നാമത്തേതെന്ന് ആയി. അപ്പോൾ ഈ ചുമരുമ്മിൽ പണ്ടൊരു ഫോട്ടം കൊണ്ടുവച്ചിന് എൻ്റെ വീട്ടിൽ. അപ്പോൾ ഒരു ചുരുള മുടിയെല്ലായിട്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോൻ്റെ മുടി പോലെ ചുരുള മുടിയെല്ലാം ആയിട്ടുള്ള ഒരു കുട്ടി, ഒരു ആൺകുട്ടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. എൻ്റെ ആങ്ങളേരെ ഉള്ളു കൊണ്ട് കുത്തിയതാന്നാട. അപ്പം ഞാൻ അപ്പോൾ ഇങ്ങനെ ഈ കൊള്ളി നിന്ന പാടേ ഞാൻ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ഇങ്ങനത്തെ ഒരു മോനെ കിട്ടട്ടേനോ, ഇങ്ങനത്തെ ഒരു മോനെ കിട്ടട്ടേനു എപ്പോഴും പറയും. എൻ്റെ അമ്മയെല്ലാം പറയും, മോളെ അത് ദൈവം തരാൻ കണ്ടെങ്കിൽ നമുക്ക് തരും എന്ന് പറയലുണ്ട്. നോക്കുമ്പോക്ക് മൂന്നാമത്തേതും പെൺകുട്ടിയായി. എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല, പെണ്ണായി. അപ്പോൾ ഞാൻ മൂന്നാമത്തേലെന്ത് പണിയെടുത്തിന് ആൺകുട്ടിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടൊരു കുപ്പായം മേടിച്ചു വെച്ചിന്. മൂന്നാമത്തേതും പെൺകുട്ടിയായി. ഉം സാരല്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും പ്രസവം നിർത്താ, ഇനി വേണ്ട, രണ്ട് മൂന്ന് കുട്ടികളായില്ലേ. അപ്പം ഇത്രയും മൂന്ന് നാല് പ്രസവിക്കാൻ കാത്തു നിന്നതും മൂന്ന് പെൺകുട്ടികളായതുകൊണ്ടാണ്. ഒരു മോൻ വേണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നല്ല ഏതൊരമ്മക്കും ആയൊരാഗ്രഹം ഉണ്ടാവും, കുറേ ആൺകുട്ടികളാണെങ്കിൽ ഒരു പെൺകുട്ടി വേണേനൂന്ന് നമ്മൾ വിചാരിക്കും.
അപ്പോൾ എൻ്റെ ആങ്ങള, എൻ്റെ ഇളയ ആങ്ങളെയാണ് പ്രസവം നിർത്തേണ്ട എല്ലാ ഇതും നമ്മളവിടെ ആക്കി വെച്ചിന് ആസ്പത്രിയിൽ. എന്നോട് പറഞ്ഞു, ഏച്ചി എന്ത് തന്നെ ആയാലും ഇപ്പം ഇത് നടക്കൂല, നിർത്തണ്ട. നമുക്ക് മൂന്ന് പെൺകുട്ടികളെ നമ്മൾ പോറ്റുന്നില്ല, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു പെണ്ണും കൂടി ആയാലും നമുക്ക് നോക്കാം, നമുക്ക് ഇതും കൂടി പ്രസവ ഇനി ഒന്നും കൂടി പ്രസവിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതെല്ലാം അവിടെ കട്ടാക്കിയിട്ട് ഈ പെൺകുട്ടീനെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നു. വന്ന് പിന്നെ എൻ്റെ പ്രാർത്ഥന ഇതന്നെയാണ്. ഈ കുട്ടികളെ തട്ടി നടക്കുമ്പോൾ ഞാൻ ഈ ചുമരുമ്പിൽ നോക്കിയിട്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ എന്താ ഇങ്ങനെ. ആ അപ്പോൾ എന്നെ കുറേ കഴിഞ്ഞു, ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആദ്യം എനിക്ക് വിശേഷമായി. അപ്പോൾ ഇങ്ങനെ അത് പ്രതീക്ഷയില്ല, ആൺകുട്ടിയായിരിക്കേ ഇല്ലെന്ന് എനിക്ക് മനസ്സിൽ. എന്നാലും ഇരിക്കട്ടെ, പ്രസവിച്ചിട്ട് വേഗം എന്നോട് പറഞ്ഞു. അപ്പോൾ അന്നേരം വീട്ടിൽ നിന്നാണ് എല്ലാം പ്രസവിക്കൽ. വേഗം മലി വന്നിട്ട് പറഞ്ഞു, അന്നേരം മലിയും നേഴ്സും ആണ് കുട്ടീനെ എടുക്കുക. അമ്മ തമ്പുരാനെ ഒരു കുട്ടി ആൺകുട്ടിയാന്നേ. അയ്യോ എന്നോട് പറയാണ്ടൊക്കെ എന്നെ വെറുതെ സന്തോഷിപ്പിക്കാൻ പറയുന്നതാന്ന് ഞാൻ കിടന്നെടുക്കുന്നു പറഞ്ഞു. അപ്പാടെ എന്നെ കൊണ്ട് എടുത്ത് പൊന്തിച്ച് കാണിച്ചു തന്നു. അപ്പോഴൊക്കെ എനിക്ക് നല്ല സന്തോഷം കൊണ്ട് എന്നാ പറയണ്ടേ, അങ്ങനെ സന്തോഷം വന്ന് വേഗം കുട്ടീനെ വാങ്ങിയെല്ലാം നോക്കി പിടിച്ചലായി. അങ്ങനെ ഒരു സന്തോഷത്തിൽ ഉള്ളൊരു മോനാണിത്. ഇതിപ്പോ പറഞ്ഞു തരുന്ന എല്ലാ കൊല്ലവും പറയുന്നത്.
എല്ലാ കൊല്ലവും അമ്മ ഈ കഥ പറയൂ.
അപ്പോൾ ഈ ഞാൻ പണ്ട് പിറന്നാളൊന്നും കഴിക്കലില്ല കേട്ടാ, സത്യം പറഞ്ഞാൽ. പിറന്നാളിൻ്റെ ദിവസം ഞാൻ ഏതെങ്കിലും ദിക്കിൽ പണിയെടുക്കുന്നുണ്ടാവും. തന്നെ പോലത്തെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ മോൻ്റെ നാളിന്നാന്ന്, ജനനത്തീയതി ഇന്നാന്ന്, നക്ഷത്രം ഇന്നതാന്നെല്ലാം പറയും. ഓഹോ എൻ്റെ മോനും ഇന്നത്തെ നക്ഷത്രമാണ് കേട്ടാ. താലപ്പൊലിയെല്ലാം എടുത്താലും ഞാൻ പറയും ആ മാസം ഇവന് പ്രസവിച്ചിന്, malayalam മാസം. ഇപ്പം ഇംഗ്ലീഷ് മാസം മാർച്ച് പതിനഞ്ചാണ്. അപ്പോൾ ഇന്ന് മാർച്ച് പതിനഞ്ചാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു ഓനെ പിറന്നാൾ ആശംസകളെല്ലാം പറഞ്ഞു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഉള്ളത്.
അപ്പോൾ
അതുകൊണ്ട് ആ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എൻ്റെ മോള് മോൻ്റെ ഭാര്യ വന്ന മുതൽച്ചിട്ട് അമ്മേൻ്റെ നക്ഷത്രം എന്നാ, അമ്മേൻ്റെ ജനിച്ച മാസേതാ, അമ്മേൻ്റെ കൊല്ലേതാന്ന്, വയസ്സേതാന്നെല്ലാം ചോദിച്ചു വെക്കും ഇവളെ. ഇവളെ നാട്ടിൽ ഇവർക്ക് പിറന്നാളിന് വലിയൊരു വിശേഷമാണ് ദിവസമാണ്. ഓളത് എപ്പോഴും ആഘോഷിക്കുമ്പോൾ ആങ്ങളമാർ. ഒരുപാട് സന്തോഷം. എൻ്റെ മോന് പിറന്നാൾ ആശംസകൾ.
സന്തോഷം. ഒരുപാട് പേര് വിശ്വസെല്ലാം അറിയിച്ചു. നമ്മളെ ഞാനും അമ്മയും മാത്രമേ വീട്ടിൽ നിന്ന് അന്നും മറന്നു പോകുന്നൊരു ഇതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കുടുംബത്തിൽ കുറേ പേരുണ്ട്. നമുക്ക് ഈ ഒരു സന്തോഷം എല്ലായിടത്തും അറിയിക്കാനുള്ളൊരു സാഹചര്യം കൂടി നമുക്ക് ഈ സമയം നമുക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ
എല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ് ഭയങ്കര സന്തോഷം. എനിക്ക് അമ്മ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇത് പറയുമ്പോൾ എനിക്ക് വല്ലാണ്ട് എന്തോ ഒരു പോലെയാവും, എന്തോ ഒരു സന്തോഷം.
അതെ.
ഞാനും വിജുവേട്ടനും കൂടി ഒന്ന് ടൗണിൽ വരെ പോയി. അടുത്ത് തന്നെയാണ്, വേഗം ഒന്ന് പോയിട്ട് വരാച്ചിട്ടാന്ന്. പ്രസവ ശേഷം വാവേനെ കൊണ്ട് ഞാൻ വാവ ആയ പിന്നെ ഏടി ടൗണിൽ ഏടിയും പോയിട്ടില്ല പുറത്ത്.
ആ ഇല്ലാണ്ടല്ലേ?
അപ്പം അതെ, ഒന്ന് പ്രസവരക്ഷക്ക് പോയതാന്ന്. അപ്പോൾ അവിടെ നിന്ന് നേരെ വന്ന് വീട്ടിൽ, പിന്നെ എവിടെയും പോയിട്ടില്ല. ഇന്നിപ്പോൾ വിജേട്ടൻ്റെ പിറന്നാളായതുകൊണ്ട് വിജേട്ടന് കേക്ക് മേടിക്കാൻ പോകുന്നുണ്ടേനു. അപ്പോൾ ചെറിയൊരു എൻ്റെ വക എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാച്ചിട്ടാണ്. അങ്ങനെ എനിക്ക് വിജേട്ടനില്ലാണ്ട് അറിയാണ്ട് ഒന്നും മേടിക്കാൻ കഴിയില്ല. പണ്ട് ഞാൻ ഒരിക്കൽ, അതെ.
ഒരു പ്രാവശ്യം ഒരു എനിക്ക് ഭയങ്കര സർപ്രൈസ് ചെയ്യുന്നത് ബർത്ത്ഡേക്ക് രണ്ട് കാക്കി ഷർട്ട്, കാക്കി അന്നേരം നമ്മൾ ബസ്സിൽ പോന്നെ.
അതെ,
അപ്പോൾ ആ രണ്ട് ഷർട്ട് അത് മേടിച്ചത് എനിക്ക് മറക്കാനേ പറ്റൂല കേട്ടോ. അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി
പണ്ട് വിജേട്ടൻ ഇങ്ങനെ കാക്കി കീറിയതാന്ന് ഇട്ടിട്ട് പോവുക. അപ്പൊ അതന്നെ തുന്നി തുന്നിട്ട് ഇട്ടിട്ട് പോവുക വെച്ചാല്.
അന്നേരം. അത് നമ്മൾ ദിവസം ഇടുന്നതല്ലേ യൂണിഫോം.
അതെ,
അപ്പോൾ പിന്നെ അന്നേരം ഇങ്ങനെ മാസ അടവ് എല്ലാം തെറ്റുന്നതുകൊണ്ട് കുപ്പായം വരെ മേടിക്കാണ്ട് ഒപ്പിച്ച് പോക്കാം. അന്നേരം എങ്ങനെയും എൻ്റെ പൈസ ഇറക്കി വെച്ചിട്ട് രണ്ട് കാക്കി മേടിച്ച് എനിക്ക് തന്നത് എനിക്ക് ഭയങ്കര
വിജേട്ടൻ അങ്ങനെ ബർത്ത്ഡേ ഇതൊന്നും ആഘോഷിക്കലെല്ലാം അറിയൂല്ല. അപ്പൊ ഞാൻ വന്ന് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ബർത്ത്ഡേ എല്ലാം ഇങ്ങനെ ആക്കലാന്ന്. അപ്പൊ അന്നേരം ഇങ്ങനെ എന്നാ വിജേട്ടന് കൊടുക്കുക ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്?
എന്നോട് പറയാണ്ട് പോയിട്ട് കറക്റ്റ് അളവ്. പിന്നെ ഞാൻ ആ രണ്ടെണ്ണേ ഇട്ടിട്ടില്ല ഒരു കൊല്ലത്തോളം അല്ലേ.
അതെ,
അന്നമ്മ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇട്ടിട്ടിട്ടിട്ട് അത് തയ്ച്ച് വെച്ചിന്.
തയ്ച്ചു വെച്ചിനത്
അപ്പൊ ഇനി പിന്നെ ഞാൻ അങ്ങനെ വലിയ ഗിഫ്റ്റായിട്ടൊന്നും വിചാരിച്ചു അങ്ങനെ വരുന്നൊന്നും കൊടുത്തിട്ടില്ല.
എല്ലാം തന്ന എല്ലാം കിട്ടിയ എല്ലാം ഗിഫ്റ്റാ എനിക്ക്.
അപ്പൊ ഇന്നും അങ്ങനെ ഒന്നും ഗിഫ്റ്റ് മേടിക്കുന്നില്ല. എന്നാലും നോക്കാം, എനിക്ക് ഏതെങ്കിലും ഒരു കുപ്പായം അങ്ങ് വാങ്ങാനുണ്ട് ചേട്ടന്. അപ്പൊ നമ്മളങ്ങനെ മയ്യിൽ ടൗണിലെത്തി പറഞ്ഞ് പറഞ്ഞിട്ട് നമുക്ക് ആ ഞാനല്ലേ മേടിക്കുന്നത്, നിങ്ങൾക്ക് തട്ട്.
ആദ്യം കുപ്പായം മേടിക്കാം അല്ലേ? അല്ലപ്പ ഞാൻ പറഞ്ഞ ഇരുന്ന് കുട്ടിയെ എണീച്ചാ പിന്നെ രണ്ടാൾക്കും തിരക്കായിരിക്കും കേട്ടാ. എൻ്റെ ബസ് കേട്ടാ
അതെ, സുപ്രിയ. ഇതെന്തുണ്ട് വെച്ചോ പറ.
നല്ലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുത്തോ, തപ്പണ്ട.
അതെയാ, എന്നാ നിങ്ങൾ കണ്ണുമൂടി നിന്നോ.
ഓക്കെ ശരി.
ഞാൻ രണ്ട് മൂന്നെണ്ണം എന്നിട്ടാ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുക്കും.
ഇവനെ നല്ലത് കൊടുക്കണേ.
അതിൽ നിങ്ങൾ കണ്ണു മൂടിയിട്ട് ഏതെങ്കിലും ഒന്ന് തൊടും.
ഒന്ന് തൊടാ.
ആ,
എന്നാ ശരി നോക്കാം.
അപ്പം ഞാൻ രണ്ട് ഷർട്ട് സെലക്ട് ആക്കിയിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കേക്ക് മേടിച്ചിട്ട് വേഗം പോവാം.
എല്ലാവരെ കേക്കും ഞാനാണിങ്ങനെ പേരെഴുതിക്കൊണ്ട് പോക്ക്. ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേൻ്റെ കേക്കിൻ്റെ വേല എൻ്റെ പേര് എഴുതുന്നത് എനിക്കെന്നെ കാണാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പേര് എഴുതി നമ്മ വെറും കേക്ക് മേടിച്ച് മുറിക്കുമായിരുന്നു. Happy birthday Biju.
ഇഷ്ടപ്പെട്ടില്ല പേരെന്തി?
ആ ഇഷ്ടപ്പെട്ടിനെ, പേര് ഇഷ്ടപ്പെട്ടിനാ?
പേര് ഇഷ്ടപ്പെട്ടില്ല.
ശരി ശരി. കുഞ്ഞു കുട്ടിയില്ല കേട്ടാ.
നല്ല രസമല്ലേ?
ഇത് ഒരു വയസ്സില്ല പറഞ്ഞേ.
ആ, ഇത് ഒരു വയസ്സ് ആവേണ്ടി വരും ഇടാൻ.
നല്ല രസമുണ്ട്.
ആ
പെൺകുട്ടികളെ കണ്ട ഇത് കണ്ടിട്ട് കൈ വരലാണ്.
അതെ, പെൺകുട്ടിയാണെങ്കിൽ ഇതുപോലത്തെ ഇട്ട് കൊടുക്കുക. ഈ കേന് ചക്ക വെക്കാനും മുടി കെട്ടാലും.
എന്താ ഇതാ ഇതൊക്കെ എന്ത് രസമാണല്ലേ, നല്ല രസമുണ്ട് കേട്ടാ. ആൺകുട്ടികൾക്ക് അതുപോലെ നല്ല രസമായിരുന്നു. ഇതിലാണ്
കുഴപ്പമില്ല, അടുത്തത് നോക്കാം.
തൊട്ടിൽ വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞേ?
ആ അതാ നിലത്ത് ചാട്ടുന്ന ടൈപ്പ്. മറ്റേ ടൈപ്പ് തൊട്ടിലുണ്ട്, പക്ഷെ അതിൽ അവൻ കിടക്കുന്നില്ല. ഓക്കെ, സോക്സ്. ഞാൻ വരുന്നവരെ മോനെ എണീച്ചിട്ടാട്ടാ. വേറെ വെവേ വെവേ ഓടി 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 മൈ പോയിട്ട് വരുന്നവരെ ഒരു സമാധാനമില്ല.
അതെ,
എണീച്ചോളി എണീച്ചോളി.
അമ്മേന്റെ ഭാഗത്ത് തന്നെയാണല്ല മോനെ. മോനെ അറിയാം അച്ഛമ്മക്ക് ബേജാറാവും കാളിയാലേന്നല്ലേ.
ഇപ്പൊ എണീക്കുന്നത്രേ.
Happy birthday.
Thank you.
ഞാൻ പറഞ്ഞിനി രാവിലെ, ഒരിക്കലും കൂടി പറയാം. Happy birthday.
Happy birthday. ഒരേ കളിയാട്ടാ നമ്മൾ പോയിട്ട് വരുന്നവരിരുന്ന് കളിയാണ്.
ഇനിയിപ്പോ സ്കൂൾ പൂട്ടിയാ പറയേ വേണ്ട.
അതെ.
മാമന്റെ പിറന്നാളാണ് രാവിലെ പറഞ്ഞിനി, എന്നാലും ഇപ്പൊ ഒന്നും കൂടി happy birthday.
Thank you, thank you.
എത്രയല്ലേ? Thank you.
അതിനാ എല്ലാവരും പറഞ്ഞ് രാവിലെ തന്നെ പറഞ്ഞിട്ട് അയച്ചിലും വന്ന് പാർട്ട് ശേഷം വീട്ടിൽ എടുക്കാൻ പറ്റിയില്ല.
എല്ലാരും അറിയില്ലേ? അതെ,
അപ്പോൾ അനുട്ടി എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ ഒരേ തിരക്കാണ്. എന്താ അനുട്ടി എത്ര എക്സാം കഴിഞ്ഞ്?
നാലെണ്ണം കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. നമ്മൾ താർക്കട്ടെ കണ്ണൂരിൻ്റെ എല്ലാ മാർക്കും എല്ലാവരും
അതെ.
ഭഗവാനേ.
പേപ്പറിലെല്ലാം വരും അല്ലേ?
ആ
അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്.
അതെ
അപ്പോൾ ചേച്ചി എന്തായാലും കുറച്ച് ലേറ്റ് ആവുകൊണ്ട് നമ്മൾ മുറിക്കാൻ വേണ്ടി മുറിക്കാൻ എന്നാൽ.
അതെ.
അപ്പൊ കേക്കെല്ലാം കൊണ്ടുവച്ചു, നമുക്ക് മുറിക്കാം.
അതെ,
ഓ ആയിക്കോട്ടെ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ജന്മദിനം കുട്ടിക്ക്.
പിറന്നാൾ കുട്ടി റെഡി ആയിട്ടുണ്ട്.
അതെ,
അപ്പോ കേക്ക് മുറിക്കാം.
വേറൊരു കുട്ടിയുടെ അച്ഛന്റെ പിറന്നാൾ കാണാൻ റെഡി ആയിട്ടുണ്ട്.
അതെ
നമ്മളെ വാവ വന്നിട്ട് ആദ്യമായിട്ടുള്ളൊരു
അതെ, പിറന്നാളാണ്.
ആദ്യമായിട്ടുള്ള പിറന്നാളാണ്. ശരിയാ.
പിറന്നാളാണ്.
അതെ,
അപ്പോൾ ഇപ്രാവശ്യം പിറന്നാളിന്
വാവിയോ.
അപ്പോൾ
നോക്കുന്നില്ലോ,
പക്ഷെ വാവക്ക് ഇപ്പൊ കഴിക്കാൻ കഴിയില്ല, ആറുമാസം
അതെ
സാരമില്ല കേട്ടാ.
കഴിഞ്ഞാലേ.
സ്ഥലം നീ കഴിച്ചിട്ട് കൊടുക്കുമല്ല.
അതെ
അതെ.
മിന്നു മിന്നുവാടിക്കാർക്ക് വരുന്നവര്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് കേക്ക് മുറിലേക്ക് കടക്കാം.
മുറിക്കാം.
അതെ.
ഹാപ്പി ബർത്ത്ഡേ ബിജു എന്ന് എഴുതിയിട്ടുണ്ട്.
Okay.
Oh മാമൻ.
Happy birthday to
അതെ
To you, happy
you, happy
Happy birthday.
birthday
birthday to you, happy birthday to you Biju ഏട്ടാ, Happy birthday to you.
happy mama.
എന്നാ.
അപ്പൊ ഇത് നമ്മളെ കുടുംബത്തിനാന്ന്.
അതെ,
അതെ, നമ്മളെ ഈ പിറന്നാളിൻ്റെ മധുരം നമ്മളെ കുടുംബത്തിലേക്ക് മാറ്റി വെക്കുന്നത്.
അതെ, കേക്ക് മുറിയെല്ലാം കഴിഞ്ഞു. ഇനി ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമാണ്, സമ്മാന ചടങ്ങ്.
സമ്മാന ചടങ്ങ്
Happy birthday to you.
Thank you, thank you.
അപ്പൊ എന്നാന്ന് നിങ്ങൾക്ക് അറിയാം നമ്മുടെ
നമ്മൾ ഒപ്പരത്തിനല്ലേ പോയി മേടിച്ചത്.
എന്നാലേ എന്റെ സമ്മാനം ഇതാ.
നമ്മളുണ്ടേ.
ഞാനും.
അച്ഛൻ ഞാനും.
അച്ഛൻ ഞാനും അച്ഛാ.
ഓ ദാ.
ഞാനല്ലേ എന്റെ മോനെ
ഞാൻ മാത്രം ആ ഞാനങ്ങനെ വിചാരിക്കണം അന്ന് ഒഴിഞ്ഞു വന്നത്.
ഞാൻ മാത്രം ഒഴിഞ്ഞു പോന്നു. ഞാൻ
കളിച്ചില്ല, കളിച്ചിട്ട് മുറി പിടിച്ചിന്.
അത് ഒച്ചയില്ലാത്തേ.
അല്ല, ഓ ഇനി ഒച്ച
ഓ ഓ അങ്ങനെ കൊറേ കിട്ടാൻ വേണ്ടിട്ടുള്ള പണിയാണ് അമ്മിയാ.
ഉം അങ്ങനെ ആരും ഉമ്മ കൊടുക്കുക? ഉമ്മ ഇങ്ങനെ ഉം പിടിച്ചിട്ട് അങ്ങനെ ഒച്ചയാക്കിയിട്ടാണ് എല്ലാരും തരുക.
അല്ല, അങ്ങനെ അത് ഒച്ച ആക്കണമെന്നുണ്ടാ? ഓഹോ,
ഓ
നല്ല ഒച്ച കേൾക്കുന്നില്ലേ? ഒച്ചയില്ലാതെ ഉമ്മ നിനക്ക് വേണ്ട.
ഒച്ച
തരുന്നിട്ട്
നോക്കറ, എന്നിട്ട് അങ്ങ് ചാലോടുക്കുക ഇങ്ങനെ ഇങ്ങനെ.
സമ്മാനം സമയത്ത് ഇങ്ങനെയല്ലേ ഉണ്ട് ആൾക്കാർ. ആ ഒച്ച ഒച്ചയിട്ട്.
ആ മതി.
അപ്പൊ ഇന്നലെ രാത്രി ഇത് കിട്ടീനേട്ടാ, ഇന്നലെ ഒന്നും കൂടി മേടിച്ചാണ്. വളരെ സന്തോഷം.
ആഘോഷം കഴിഞ്ഞ്. അതെ, എല്ലാവരും സന്തോഷമുണ്ട്.
അപ്പൊ ചേച്ചിയെല്ലാം വരാനുണ്ട്, നമുക്ക് കേക്കെല്ലാം അവിടെ മാറ്റി വെക്കാം.
അതെ,
പിന്നെ ചേച്ചിങ്ങനെ ചങ്ങായിമാരുണ്ട് അപ്പുറം, അവർക്കെല്ലാം കൊടുക്കണം.
ഓക്കണേ.
അപ്പൊ എന്തായാലും സന്തോഷം. എൻ്റെ
പിന്നെ
ജന്മദിനം കുട്ടിക്ക് സന്തോഷം, ജന്മദിനം
ജന്മദിനം സന്തോഷം. ഞാൻ തന്നെ മേടിക്കാം, ഞാൻ തന്നെ മേടിക്കാം.
അതെ,
കുട്ടിക്ക്.
അപ്പോൾ ബിജുവേട്ടൻ്റെ പിറന്നാളാണ്. പിറന്നാളിൻ്റെ കേക്ക് മുറി പരിപാടി.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്.
അതെ.
കേക്കെല്ലാം വാങ്ങിട്ട് വന്നിന്. അന്ന് എഴുതി നോക്ക്, എന്നാ ചെയ്യുന്നു?
Happy birthday big B.
Big B.
Big ബിന്ന് എഴുതി നമ്മള് പണ്ട് അല്ലേ, അങ്ങനെ ഇതിൻ്റെ അകത്ത് ഫേസ്ബുക്കെല്ലാം പേരുണ്ടേനി. അങ്ങനെ ബിഗ് ബിന്നെല്ലാം എഴുതിച്ചിട്ടുണ്ട്.
Big B എഴുതിയത് ബിഗ് ബി സിനിമ ഇറങ്ങിയാലും മമ്മൂട്ടീൻ്റെ പനി.
ഇവന് പനിയാട്ടാ, കടുത്ത പനിയായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ഇപ്പോൾ വന്നത് തന്നെ കടുത്തതല്ല, ചെറിയ കുറവുണ്ട്.
ഇന്നുണ്ട് ഇപ്പൊ ഇന്നുണ്ട് എൻ്റെ എവിടെയോ കറങ്ങാനും പോകുന്നുണ്ട്, വേറെ കാര്യം. അപ്പൊ എല്ലാരും വാ, അമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ.
നിതീഷിനോ
രണ്ടു ദിവസം മുന്നേ
Happy
ഹാപ്പി
നിതീഷിന്റെ ബർത്ത്ഡേക്ക് ഞാനും അച്ഛയും കൂടി പോയിട്ട് അവിടുന്ന് ചള കൊളാക്കി വെച്ചിന്.
അതെ,
അതിന്റെ പ്രതികാരമായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പ്രതികാരം കൊണ്ടാൻ വേണ്ടി കുറെ എന്തെല്ലോ എന്തെല്ലോ പ്ലാനിലെല്ലാം ഇട്ടിട്ട് വന്നതാണ്, പക്ഷേ തെറ്റും നടന്നിട്ടില്ല.
അത് മാത്രമല്ല ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്. ഉം അന്ന് പക്ഷെ നമ്മൾ അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്തിന്, അടിപൊളിയായിട്ട് ചെയ്തിരുന്നല്ലേ.
ആ അതെ അതെ.
ഒരാഴ്ച ഇല്ലല്ലോടാ.
കൂടെ
ആ, ഒരാഴ്ച, രണ്ടാഴ്ച.
happy birthday
Happy birthday to you to you happy birthday Big B. എങ്ങനെയല്ലേ
happy birthday
ഓ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
Big B happy birthday.
happy birthday.
ഇത് മറ്റേ
Happy happy
നല്ലോണം കഴിക്കും.
ഉം.
birthday. താഴെ
ഞാനിത്
അതൊക്കെ ഒരു കഷ്ണം അയച്ചു, ഒരു കേക്ക് കഴിച്ചൂടാ.
ഓന് പനിയാട്ടാ, പനിയാന്ന് പറഞ്ഞിട്ട് ഓനെ എവിടെ പോകുന്ന
തണുപ്പ് കയാക്കിങ്
കയാക്കിങ്.
കയാക്കിങ്ങനെ വെള്ളത്തിലേക്ക് പോകുന്നു.
ഇത് അങ്ങനെ എല്ലാരെയും കാണിക്കാൻ പാടില്ല.
ആ നാട്ടോ
അതിനാ വെയിറ്റിംഗ്.
ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടാ.
ഗിഫ്റ്റ് അങ്ങനെ എല്ലാരെയും മുന്നിൽ നിന്ന് പൊളിക്കാൻ പാടില്ല. ഇത് നിങ്ങൾക്കായിട്ട്.
വയ്യാ.
ഇത് ഞാൻ പൊളിക്കും. മിഞ്ഞാന്ന് നമ്മളടുത്തോടെ നീ പൊളിച്ചിനി അല്ലടാ, ഇവൻ പൊളിച്ചിനി, അതുകൊണ്ട് ഞാൻ പൊളിക്കുന്നുണ്ട്.
കണ്ടടാ.
അയ്യോ, ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് ആരും കിട്ടിയിട്ടുണ്ടാവില്ല, കിട്ടുകയും ചെയ്യല്ലേ.
ഏ, എന്താണ് എന്താണ് എന്താ?
രണ്ട് കോലുമിട്ടായി ഞാൻ തന്നില്ലേ, അപ്പുറം ഇപ്പുറം
വലിയ
രണ്ട് കോലുമിട്ടായി ഇതാക്കിയ. ഏ ഒന്നെനക്ക് ഒന്നച്ചക്ക് സന്തോഷം, സ്നേഹം.
അതാ
നിന്റെ ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ ഡേറ്റ്
അല്ല, എന്റെ കഴിഞ്ഞ്
പിന്നെ കഴിഞ്ഞു. രണ്ടാമത് കഴിഞ്ഞിട്ടുള്ള ഇനി അടുത്ത കൊല്ലം വരെ കാത്തിക്കണം.
അറിയില്ല, ഞാൻ ജനിച്ചില്ല.
എന്തായാലും എത്ര കാത്തിട്ടുണ്ടെങ്കിൽ അടുത്ത കിട്ടുന്ന സർപ്രൈസ് കൊടുത്തിരിക്കും.
അതെ,
ആ അപ്പോ
അപ്പോ
ഞാൻ പറഞ്ഞു,
അടിപൊളി. ഓൻ പോവാൻ നോക്കുന്നേ.
രണ്ടു മണിക്ക് പോണം നിനക്ക്.
അവിടെ വെറുതെ വെള്ളത്തിൽ മുങ്ങണ്ടേ, അതിന് വെറുതെ മുങ്ങണം.
ഇല്ല, വെള്ളത്തിക്കില്ല, മേലൂട്ടാ.
അങ്ങനെ പറഞ്ഞേ കാണുന്നില്ല.
ഉം വെള്ളത്തിന് മേലിടാം. അപ്പൊ
ഞാൻ പൊള്ളു തടിയാണ്ട് താവൂല, എല്ലാം മേലോട്ടാ.
അപ്പൊ ബാക്കി ഇവരെ പരിപാടിയെല്ലാം വൈകുന്നേരം രാത്രി.
ഓക്കെ.